ഇന്ന് റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സീരിയലുകൾ മറ്റു ഭാഷകളിൽ നിന്നും റീമേക്ക് ചെയ്തവയാണ്. ഏതൊക്കെ സീരിയലുകളാണ് ഇത്തരത്തിൽ റീമേക്ക് ചെയ്യപ്പെട്ടതെന്ന് നമുക്ക് നോക്കാം. ചെമ്പനീർ പൂവ്. പ്രേക്ഷകരുടെ എല്ലാം പ്രിയപ്പെട്ട പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സിറകടയ്ക്ക് മാസൈ എന്ന തമിഴ് സീരിയലിന്റെ റീമേക്കാണിത്. തമിഴിൽ നായിക നായകനായി എത്തിയത് വെട്രി വസന്തും ഗോമതി പ്രിയയുമാണ്. മലയാളത്തിൽ നായിക ഗോമതി പ്രിയ തന്നെയാണ്, നായകൻ അരുൺ നായരും. പത്തരമാറ്റ്. ആഹാ കല്യാണം എന്ന തമിഴ് സീരിയലിന്റെ റീമേക്കാണ് പത്തരമാറ്റ്. ആദർശി, നയന എന്നീ കഥാപാത്രങ്ങളെ തമിഴിൽ അവതരിപ്പിച്ചിരിക്കുന്നത് വിക്രം ശ്രീയും അക്ഷയയുമാണ്. കാതോട് കാതോരം. തമിഴിലെ ഈറമാന റോജാവേ എന്ന സീരിയലിന്റെ റീമേക്കാണിത്. അർജുൻ, മീനു എന്നീ കഥാപാത്രങ്ങളെ തമിഴിൽ അവതരിപ്പിച്ചിരിക്കുന്നത് പവിത്ര ജനനിയും തിരവി രാജകുമാരനുമാണ്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. തമിഴിലെ നെഞ്ചം മറപ്പതില്ലേ എന്ന സീരിയലിന്റെ റീമേക്കാണിത്. സജേഷ് കണ്ണോത്തും മൻസിയുമാണ് നായിക നായകരായി മലയാളത്തിലെത്തിയത്. തമിഴിലത് അമിത് ഭാർഗവും ശരണ്യയുമാണ്. മൗനരാഗം. തെലുങ്ക് സീരിയൽ മൗനരാഗത്തിന്റെ മലയാളം റീമേക്കാണ് മൗനരാഗം. രണ്ട് സീരിയലിന്റെയും പേര് ഒന്നു തന്നെയാണ്. നലീഫും ഐശ്വര്യയുമാണ് നായികാ നായകന്മാർ. തെലുങ്കിൽ പ്രിയങ്കയും ശിവകുമാറുമാണ്. ജാനകിയുടെയും അഭിയുടെയും വീട്. ഹിന്ദി സീരിയലായ കഹാനി ഘർ ഘർ കിയുടെ മലയാളം പതിപ്പാണ്. മലയാളത്തിൽ രക്ഷാരാജും യുവാകൃഷ്ണയുമാണ്. ഹിന്ദിയിൽ സാക്ഷി പൽവാറും കിരൺ കർമാർക്കറുമാണ്. കുടുംബവിളക്ക്. ജനപ്രിയ ബംഗാളി സീരിയലായ ശ്രീമോയുടെ റീമേക്കാണിത്. മലയാളത്തിൽ മീര വാസുദേവനും ബംഗാളി ഭാഷയിൽ ഇന്ദ്രാണി ഹൽദറുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഏതോ ജന്മ കൽപ്പനയിൽ. മൗനം സമ്മതം എന്ന പരമ്പര മൊഴിമാറ്റിയെത്തിയ is Pyaar കോ ക്യാ നാം എന്ന ഹിന്ദി പരമ്പരയുടെ റീമേക്കാണിത്. നിങ്ങളുടെ പ്രിയ സീരിയലുകൾ ഏതാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.